യുദ്ധവിമാനങ്ങളും ഗ്രനേഡും ബോംബും നിറഞ്ഞ റഫയിലെ ആകാശം കഴിഞ്ഞ ദിവസം ഒരു മനോഹര കാഴ്ചയ്ക്ക് സാക്ഷിയായി. ഗസയെ ഓർത്ത് നീറുന്ന ലോകത്തിന് ആ കാഴ്ച സമ്മാനിച്ചത് പുതിയ പ്രതീക്ഷകളായിരുന്നു. റഫയിലെ കുരുന്നുകൾ നിറപ്പകിട്ടാർന്ന പട്ടം പറത്തുന്ന മനോഹര കാഴ്ചയായിരുന്നു അത്. ഒരു പൊൻപുലരി നാളെ ഉണ്ടാവുമെന്ന് ആ കുരുന്നുകൾ ലോകത്തോട് വിളിച്ചു പറയുന്നതിന് സമാനമായിരുന്നു ആ ദൃശ്യം. അഭയാർത്ഥി ക്യാമ്പിലും ടെന്റിലുമായി കഴിയുന്ന മാതാപിതാക്കളും കുടുംബവും നഷ്ടപ്പെട്ട കുരുന്നുകൾക്ക് കരഞ്ഞു തളർന്ന അവരുടെ കണ്ണീർ വറ്റിയിരിക്കുന്നു. എങ്കിലും പ്രതീക്ഷകൾ കൈവിടാൻ അവർ ഒരുക്കമല്ല എന്ന നിശ്ചയദാർഢ്യം കൂടി ആ പട്ടങ്ങളിലൂടെ കുരുന്നുകൾ പറയാതെ പറയുന്ന കാഴ്ച ഏവരുടെയും ഉള്ളു നിറയ്ക്കുന്നതായിരുന്നു. കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ വിഭവസമൃദ്ധമായ ഭക്ഷണമോ അവർക്കില്ല. എങ്കിലും ആ കുരുന്നുകളുടെ മുഖത്തെ ആ പുഞ്ചിരി മതി യുദ്ധത്തിന്റെ നീറുന്ന വേദന ഇല്ലാതെയാക്കാൻ. ആകാശത്തെ നിറപ്പകിട്ടാർന്ന പട്ടങ്ങൾ പറത്തി ദുരിതത്തിന്റെയും പട്ടിണിയുടെയും ലോകത്തു നിന്നും സന്തോഷം കണ്ടെത്തുകയാണ് ഈ കുരുന്നുകൾ. 5 മാസമായി ഗസയ്ക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരതകൾ കണ്ടില്ലെന്ന് നടിക്കുന്ന ലോക സമൂഹത്തിന് മുന്നിൽ സഹനത്തിന്റെ മാതൃകയാവുകയാണ് ഈ കുരുന്നുകൾ. പേപ്പർ ഉപയോഗിച്ചാണ് ഇവർ പട്ടമുണ്ടാക്കുന്നത്. മുൻപ് വീടിനോട് ചേർന്നുള്ള പറമ്പിൽ ഫുട്ബോൾ കളിക്കുമായിരുന്നു ഇവർ. എന്നാൽ ഇന്ന് അതേ സന്തോഷം പട്ടം പറത്തി തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് കുട്ടികൾ. ഉറ്റവർ നഷ്ടപ്പെട്ട ഈ കുരുന്നുകൾ പട്ടം പറത്തി കളിക്കുന്നത് കാണുന്നത് മനസ്സിനേറെ കുളിർ പകരുന്നതാണെന്നും മുതിർന്നവർ പറയുന്നു. പട്ടം പറത്തൽ മാത്രമല്ല, പട്ടം നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന കുഞ്ഞു കച്ചവടക്കാരും ഇവർക്കിടയിലുണ്ട്.
جماعة عشان فيش عنا دخل، أخويا صار يعمل أطباق ويبيع. هاي طبق مثلا زي هذا.
ഫലസ്തീൻ ലോകത്തിന്റെ തന്നെ നൊമ്പരമാകുമ്പോൾ ഇത്തരം കാഴ്ചകൾ നൽകുന്ന പ്രതീക്ഷകൾ ഏറെ വലുതാണ്. റഫയിലെ ആകാശത്തെന്നും നിറപ്പകിട്ടാർന്ന പട്ടങ്ങൾ മാത്രം പാറിക്കളിക്കട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ നല്ല നാളെ പുലരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.